ഇന്ന് നമുക്ക് ഒരു ത്രീ ഫോർത്ത് സ്ലീവിന്റെ നൈറ്റി ചെയ്യാം കേട്ടോ. സാധാരണയായിട്ട് നമ്മളെല്ലാവരും രണ്ടേ തൊണ്ണൂറിന്റെ ബിറ്റിലാണ് അത്യാവശ്യം ലെങ്ത് ഉള്ള സ്ലീവ് ഒക്കെ ഉള്ള നൈറ്റി ചെയ്യുന്നത് അല്ലേ. ഇന്ന് അങ്ങനെയല്ല കേട്ടോ. നമ്മളിന്ന് എടുത്തിരിക്കുന്നത് മൂന്നേ ഇരുപതിന്റെ തുണിയാണ്. ദേ ഇതുപോലത്തെ തുണി വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് അജ്രക്കിന്റെ പ്രിന്റ് ആണ്. ഇത് വെച്ചിട്ട് നമ്മൾ സാധാരണയായിട്ട് ടോപ്പാണ് ചെയ്യുന്നത്. പക്ഷെ ഇന്നൊരു ത്രീ ഫോർത്ത് സ്ലീവ് ഉള്ള നൈറ്റി. അപ്പോൾ ആദ്യമേ തുണിയൊന്ന് മടക്കിയിട്ട് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ വേണ്ട ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ ഇതിന് അമ്പത്തി രണ്ട് ഇഞ്ച് ലെങ്ത് ആണ് കൊടുക്കുന്നത്. അതിനെ കൂടെ ഒന്നര ഇഞ്ച് മാത്രം നമുക്ക് തയ്യൽ തുമ്പ് മതി. അതിലും കൂടുതൽ കൂട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ലെങ്ത് കൂടിപ്പോകും കേട്ടോ. അപ്പോൾ അമ്പത്തി രണ്ടിനെ കൂടെ ഒന്നര ഇഞ്ച് ചേർക്കുമ്പോൾ അമ്പത്തി മൂന്നര ഇഞ്ച്. ഇതാണ് നമുക്ക് വേണ്ട ലെങ്ത്. അപ്പോൾ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റണം. കാര്യം ദേ ബാക്കിയുള്ള ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ സ്ലീവ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. സാധാരണ നൈറ്റി ആണെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യാറില്ല. കാരണം ഇങ്ങനെ കട്ട് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ ഭാഗത്തുനിന്ന് സ്ലീവ് ചെയ്യുമ്പോൾ ജോയിൻറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള തുണിയൊക്കെ ആണെങ്കിൽ നമുക്കിനി ഇതിൽ നിന്നാണ് സ്ലീവിനുള്ള തുണി, അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള സ്ലീവ്, ഇതാ ഇത്രയും ലെങ്ത്തുള്ള സ്ലീവ് നമുക്ക് കിട്ടും കേട്ടോ. അതിന് നിങ്ങൾ മൂന്നേ ഇരുപതിൻ്റെ തുണി തന്നെ മേടിക്കണം. ഇനിയിപ്പോൾ സൈഡിൽ വണ്ണം തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പീസ് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുത്താലും മതി. അപ്പോൾ ഈ തുണി അങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി ബാക്കിയുള്ള അളവിലേക്ക് നമുക്കിതിനെ ഒന്ന് ചെയ്യണം. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഡബിൾ എക്സ് എൽ സൈസിൻ്റെ നൈറ്റിയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അളവാണ് ഇനി അങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഡബിൾ എക്സ് എൽ നൈറ്റി ചെയ്യുമ്പോൾ നമുക്ക് ആദ്യമേ ഇതിൻ്റെ ഷോൾഡർ വീതി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. പതിനാറ് ഇഞ്ചാണ് വീതി വരുന്നത്. അപ്പോൾ എട്ട് ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യാം. താഴത്തേക്കിനി ഏഴ് ഇഞ്ച് ആം ഹോൾ കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്യുക. ഇതാണ് ചെസ്റ്റിൽ വരുന്നത്. അപ്പോൾ ചെസ്റ്റ് അളവ് വരുന്നത് പതിനൊന്ന് ഇഞ്ചാണ് ഡബിൾ എക്സ് എല്ലിന് വരുന്നത്. അത് പതിനൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ നമുക്ക് രണ്ട് ഇഞ്ച് ലൂസ് കൊടുക്കാം. ഇനി ഇതേ ഈ ഒരു ആം ഹോൾ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് പോവാം കേട്ടോ. നൈറ്റ് ചെയ്യുമ്പോൾ നമുക്കിതിന് വേസ്റ്റ് മാത്രം മതി. ഇതിൻ്റെ ഹിപ്പ് നമുക്ക് അളന്നില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ വേസ്റ്റ് ലെങ്ത് കൊടുത്തു. ഇനി അത് കഴിയുമ്പോൾ വേസ്റ്റിൻ്റെ വണ്ണം കൊടുക്കാം. വേസ്റ്റ് വണ്ണം വരുന്നത് പത്ത് ഇഞ്ചാണ്. രണ്ടിഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു. എന്നിട്ട് നേരെ ഈ രണ്ട് ജോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ വേണമെങ്കിൽ മാത്രം ഹിപ്പ് നമുക്ക് മാർക്ക് ചെയ്യണമെങ്കിലാവാം, അതുപോലെ നമുക്ക് നേരെ ഇതിങ്ങനെ മാർക്ക് ചെയ്ത് പോയാലും മതി. അപ്പോൾ ഹിപ്പ് വരുന്ന അളവ് പന്ത്രണ്ട് ഇഞ്ചാണ് ഹിപ്പ് വരുന്നത് കേട്ടോ. അതും ദേ ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് താഴത്തേക്ക് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇതുപോലത്തെ ഒരു നൈറ്റി ചെയ്യുന്നത്. നമ്മളെല്ലാവരും സാധാരണ സ്ലീവ് വെച്ചിട്ടുള്ള, അതും ഇതുപോലത്തെ തുണിയും നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുക.
കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതിപ്പോൾ ഇതിൻ്റെ അകത്താണ് ഒരു തുണി. സാധാരണയായിട്ട് നമ്മൾ രണ്ടാക്കി മടക്കിയിടുമ്പോൾ ഒന്നിൻ്റെ മീതെ ഒന്നായിരിക്കുമല്ലോ. ഇതിപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് രീതിക്കാണ്, അതായത് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും വെവ്വേറെയാണ് എടുത്ത് ചെയ്യാൻ പോകുന്നത്, എന്നാലേ ഇത് ശരിയാവത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു പീസ് മാറ്റിയിട്ട് നമുക്ക് രണ്ട് നെക്കും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തത് നെക്കിൻ്റെ കട്ടിങ് ചെയ്യാം. ഫ്രണ്ട് നെക്കും ചെയ്യണം, ബാക്ക് നെക്കും ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ വീതിയും ഇറക്കവും പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഇതിന് വീതി കൊടുത്തിരിക്കുന്നത് മൂന്ന് ഇഞ്ചാണ് വീതി കൊടുത്തത്. ബാക്ക് നെക്കിന് ഒരു നാലിഞ്ചോളം ലെങ്ത് കൊടുത്തിട്ടുണ്ട്. മൂന്നാണെങ്കിലും മതി കേട്ടോ. പക്ഷെ നമ്മൾ ഡബിൾ എക്സൽ അല്ലെങ്കിൽ ത്രിബിൾ എക്സൽ ഒക്കെ ചെയ്യുമ്പോൾ ബാക്ക് കുറച്ച് ഇറക്കി വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു അളവിൽ ഇതുപോലത്തെ റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തു. ഇത് ബാക്ക് നെക്കാണ്. അപ്പോൾ ഇത് തയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് ചെറിയ പീസ് ക്രോസ് പീസ് വേണം. അതും ഓൾറെഡി ബാലൻസ് തുണിയിൽ നിന്ന് ദാ ഇതുപോലത്തെ രണ്ട് ക്രോസ് പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് നമുക്കിനി ബാക്ക് നെക്ക് ചെയ്യാം. ഇതേ അളവിൽ തന്നെ, അളവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലെങ്ത് കുറച്ച് കൂട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ലെങ്ത് ഞാനൊരു അഞ്ചര ഇഞ്ച് വെച്ചിട്ടുണ്ട് ഫ്രണ്ട് നെക്കിന്. വീതി സെയിം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ച് ഓൾറെഡി കഴിഞ്ഞതാണ്. വേറൊരു വീഡിയോയിൽ നമ്മൾ ഇട്ടത് കൊണ്ട് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. ക്യാൻവാസ് ഒന്നും ഇല്ലാതെ ഇതുപോലെ ഉള്ളിലേക്ക് ഇങ്ങനെ തയ്ച്ച് മറിച്ച് പോയിട്ടാണ് ഇതിൻ്റെ ഫ്രണ്ട് നെക്ക് ചെയ്തിരിക്കുന്നത്. വീഡിയോ കാണാത്തവരെ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്തിട്ട് കാണുക. ആ നൈറ്റിയുടെ നെക്ക് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാമെന്നാണ് ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്ത സെക്ഷൻ ഇതിന്റെ സ്ലീവ് കട്ടിംഗ് ആണ്. അപ്പോൾ ഇതേ സ്ലീവിന് കിട്ടുന്ന ലെങ്ത് ഫുൾ എടുക്കുക. നമ്മൾ സാധാരണയായിട്ട് കുർത്തിക്കൊക്കെ അല്ലേ നമുക്ക് ഇത്രയും ലെങ്ത് കിട്ടുള്ളൂ. കുർത്തി ചെയ്യുമ്പോഴാണ് ഇതുപോലത്തെ സ്ലീവ് നമ്മൾ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ആദ്യമേ പറഞ്ഞു ത്രീ ഫോർത്ത് നൈറ്റി ആണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ കിട്ടുന്ന ലെങ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഡബിൾ എക്സൽ സൈസ് ആയതുകൊണ്ട് നമുക്ക് ഇതിൽ വണ്ണം കുറച്ചുകൂടി ഇങ്ങോട്ടേക്ക് വേണം. ഇതിപ്പോൾ ദേ ഇവിടെ മൊത്തത്തിൽ നമുക്ക് പതിനാറര ഇഞ്ചുണ്ട്. അര ഇഞ്ച് ഇവിടെ തയ്യൽ തുമ്പ് പോയി കഴിഞ്ഞിട്ട് ബാക്കി പതിനാറ് ഇഞ്ച് സ്ലീവ് ലെങ്ത് ഉണ്ടാവും കേട്ടോ. വണ്ണം നമുക്ക് ഇതിൽ ഒരു പതിനൊന്ന് ഇഞ്ചോളം വേണം. ഇതിലിപ്പോൾ ആകെ എട്ടര ഇഞ്ച് വരെ ഉള്ളൂ. അപ്പോൾ ഇവിടെ എക്സ്ട്രാ നമുക്ക് പീസ് വെച്ച് കൊടുത്താലേ നമുക്കിനി ബാക്കിയുള്ള സ്ലീവ് കട്ട് ചെയ്യാനും അതുപോലെ തയ്ക്കാനൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ നാല് കഷ്ണം ഞാനിങ്ങനെ ഒന്ന് ചെറിയ ചെറിയ പീസസ് ആയിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് ബാലൻസ് തുണിയിൽ നിന്ന്. അപ്പോൾ വണ്ണമുള്ള അനുസരിച്ചിട്ട് നമ്മൾ എക്സ്ട്രാ പീസ് വെച്ചിട്ടാണ് ഈ സൈഡ് ഭാഗം ഫിനിഷ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ഇപ്പോൾ തന്നെ ചെയ്തെടുക്കാം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ ഒരു തുണിയിൽ നിന്നൊക്കെ നമ്മൾ എങ്ങനെ ചെയ്ത് ചെയ്ത് വന്നാലും ചെറിയൊരു കട്ട് പീസൊക്കെ സൈഡിൽ വെക്കേണ്ടി വരും. വണ്ണമില്ലാത്തവർക്കാണെങ്കിൽ പ്രശ്നമില്ല. ഒരു double X L triple X L എന്നൊക്കെ പറയുമ്പോൾ കൈക്കൊക്കെ അത്യാവശ്യം വണ്ണം ഉണ്ടാവും. അപ്പോൾ നമുക്കതനുസരിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ട് ഫുള്ളായിട്ട് ചെയ്തെടുക്കാം.
നമുക്ക് സ്ലീവിന്റെ തുണി ദേ ഇതുപോലെ ഇവിടെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് വെക്കണം കേട്ടോ. അതായത് ഈ ചെറിയ പീസ് ഇവിടെ ഒന്ന് ചേർത്ത് വെക്കണം. പക്ഷേ അങ്ങനെ ചേർത്തിട്ടുണ്ടെന്ന് അറിയാത്ത രീതിക്ക് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ ഭാഗത്തും ചെയ്തു, ഈ ഭാഗത്തും ചെയ്തു. ഇതിന്റെ ഉൾഭാഗമാണെങ്കിലും ദാ ഇതുപോലെ ഇങ്ങനെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. തയ്യൽ തുമ്പൊന്നും കാണരുത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ കുറേ നാളിത് കഴിയുമ്പോൾ നമ്മൾ ഒരു അഞ്ചാറ് പ്രാവശ്യം ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ പിന്നിപ്പോവാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്ക്കേണ്ടതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് സ്ലീവ് ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കുക. എന്നിട്ട് ഇതിന്റെ മുകൾ വശം ദാ ഇവിടെയാണ്, ഈ രണ്ട് ഭാഗത്താണ് നമുക്ക് വെച്ച് കൊടുക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ വെച്ച് കൊടുക്കുക. നമുക്ക് അതിന് വേണ്ടിയിട്ട് രണ്ട് ചെറിയ കഷ്ണം തുണിയും ഉണ്ട്. അപ്പൊ ഈ തുണി വെക്കാൻ വേണ്ടല്ലോ, ദേ ഇങ്ങനെ വേണം വെക്കാൻ വേണ്ടിയിട്ട്. അതായത് അകവും അകവും തമ്മിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് ഈ ഭാഗത്ത് നിന്ന് താഴത്തേക്ക് കാലിഞ്ചിൽ വേണം തയ്ക്കാൻ വേണ്ടിയിട്ട്. അധികം നമുക്കിതിന് തയ്യൽ തുമ്പിന്റെ ആവശ്യമില്ല കേട്ടോ. അര ഇഞ്ചിലൊന്നും അടിക്കേണ്ട. ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടൊന്ന് തയ്ക്കുക. ഇതുപോലെ ഇങ്ങനെ വളരെ പറ്റ വെച്ച് ഇങ്ങനെ തയ്ക്കാം. എന്നിട്ട് ഈ ഒരു പീസ് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വെക്കാം. ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ നമുക്കിതാ ഇവിടെ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ കിട്ടും. എന്നിട്ട് ഈ ഭാഗം ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് ഇതിനൊന്ന് വലിക്കുക. അപ്പോൾ കറക്റ്റ് ഇങ്ങനെ അങ്ങോട്ട് കിട്ടും. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഇതിങ്ങനെ വെച്ചിട്ട് ഇനി അര ഇഞ്ചിൽ വേണം തയ്ക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയാണെങ്കിൽ മാത്രമേ ആ തയ്യൽ തുമ്പിന്റെ തുണിയൊക്കെ ഉള്ളിലേക്ക് പോകുള്ളൂ. ഇത് നേരെ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് പതിച്ചടിക്കുക. രണ്ട് ഇവിടെയും അടിക്കുക, ഇവിടെയും അടിക്കുക. അപ്പൊ ഇതുപോലെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഉള്ളിൽ നല്ല ഫിനിഷ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പൊ ദേ രണ്ട് ഭാഗത്തും ഇങ്ങനെ അങ്ങോട്ട് തുണി വെച്ച് കൊടുത്തു. ഇനി വേണം നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറക്റ്റ് നമുക്ക് സ്ലീവിന്റെ ആ വണ്ണം കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു അര ഇഞ്ച് ഇറക്കി വെച്ചിട്ട് ടേപ്പ് ഇറക്കി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്ത് എടുക്കുക. മൊത്തത്തിൽ പതിനൊന്ന് ഇഞ്ചാണ് വേണ്ടത്. ഈ പതിനൊന്ന് ഇഞ്ചായിരിക്കണം നമുക്ക് ഇവിടെ വേണ്ടത് കേട്ടോ. അപ്പോൾ ടേപ്പ് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ നിന്നേക്ക് നമുക്ക് ഇങ്ങോട്ടേക്ക് പതിനൊന്ന് ഇഞ്ച് അതുതാ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് കഴിയുമ്പോൾ താഴെ നിന്ന് മുകളിലേക്ക് മൂന്നര ഇഞ്ച്, ത്രീ ഫോർത്ത് സ്ലീവ് അല്ലേ, അതുകൊണ്ട് മൂന്നര ഇഞ്ചിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ദേ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് കുഴിച്ചൊന്ന് വരക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് സ്ലീവ് നമുക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കണം. ഈ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്ന ഈ ഒരു ഭാഗത്തു കൂടെ ഇങ്ങനെ ഒന്ന് ആദ്യമേ ഒന്ന് ഇതുപോലെ ഇങ്ങനെ കുഴിച്ച് കട്ട് ചെയ്യുക. അത് കഴിയുമ്പോൾ ഈ വണ്ണം നേരെ ഈ ഭാഗത്തേക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ നമുക്കിതുപോലെ ഇങ്ങനെ നല്ല നീളത്തിലുള്ള സ്ലീവ് കിട്ടും. ഇവിടെ ചെറിയൊരു പീസ് ഇങ്ങനെ നമ്മളൊന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അത് കഴിയുമ്പോൾ നമുക്ക് നേരെ സ്ലീവിൻ്റെ സെൻറ്ററും കൂടെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യാം. സ്ലീവിൻ്റെ താഴെ ഭാഗം ഇനി മടക്കി തയ്ക്കണമെന്നില്ല. ദാ ഇതുപോലത്തെ തേര് ഭാഗം ഇതുകൊണ്ട് നമുക്കിവിടെ മടക്കി അടിക്കണമെന്നില്ല കേട്ടോ. ഇതാ കണ്ടോ, ഇതുപോലത്തെ വശമാണ്. ഇനി നമുക്കിതൊക്കെ നമ്മുടെ നൈറ്റിയിലേക്കൊന്ന് വെക്കണം. അതിക്ക് മുന്നേ നമുക്ക് ഈ ക്രോസ് പീസൊക്കെ ഒന്ന് ജോയിൻ ചെയ്തിട്ട് ആ ഒരു ബാക്ക് നെക്ക് ചെയ്യാം. ഫ്രണ്ട് നെക്ക് ആദ്യമേ വേറൊരു വീഡിയോയിൽ ചെയ്തത് കൊണ്ട് അത് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് എടുക്കാം. അപ്പോൾ ദാ ക്രോസ് പീസ് ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് കഴിയുമ്പോൾ ഇതിങ്ങനെ ഒന്ന് സ്ട്രൈറ്റ് കട്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് നല്ല വശത്ത് ഈ ക്രോസ് പീസ് വെച്ച് ദാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കാലിഞ്ചിലൊന്ന് തയ്ച്ച് പോവുകയാണ് കേട്ടോ. ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തൊന്ന് നിർത്തുക. അത് കഴിയുമ്പോൾ വേണം നമുക്കിത് തയ്ക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ക്രോസ് പീസ് ഇങ്ങനെ വളച്ച് വളച്ച് നമ്മളിതിങ്ങനെ ഒന്ന് തയ്ച്ച് കൊടുക്കണം. നൈറ്റിയുടെയൊക്കെ ബാക്ക് നെക്ക് എപ്പോഴും നമ്മൾ ഈ ഒരു ക്രോസ് പീസ് വെച്ചിട്ടാണ് ചെയ്ത് എടുക്കുന്നത്. ഇതുപോലെ തയ്ച്ച് കഴിഞ്ഞു. അത് കഴിയുമ്പോൾ ആ ബാക്കിയുള്ള പാർട്ട് ഇങ്ങനെ എടുത്തിട്ട് നമുക്കിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ഈ ക്രോസ് പീസ് മീതേക്ക് വെച്ചിട്ടൊന്ന് പതിച്ച് തയ്ക്കുക. എന്നാലേ നെക്ക് നല്ല ഫിനിഷായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടുള്ളൂ. ഇതുപോലെ ഇങ്ങനെ പതിച്ചടിച്ചു. എന്നിട്ട് നേരെ ഇതിങ്ങനെ തുറന്നു വെക്കുക. എന്നിട്ട് ദേ ഈ പീസ് ഉണ്ടല്ലോ, ഇതിൻ്റെ മീതേക്ക് കുറച്ചിങ്ങനെ മടക്കി ഒന്ന് ഒരു ചെറിയൊരു സ്റ്റിച്ച് ക്രോസ് പീസ് ഇങ്ങനെ മുന്നിലേക്ക് മടക്കി വെച്ചിട്ട് ദാ ഇതുപോലെ ഒരു സ്റ്റിച്ച് ഇങ്ങനെ ചെയ്ത് നിർത്തുക കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. സെയിം അതേപോലെ ഇപ്പുറേ ഭാഗം കൊടുക്കുക. എന്നിട്ട് അതും ഇങ്ങനെ ഒന്ന് മടക്കി വെക്കുക. ഇത് നമുക്ക് ഉള്ളിലേക്ക് മടക്കി വെച്ച് തയ്ക്കേണ്ട ഒരു ഭാഗമാണ്. അപ്പോൾ ആദ്യമേ ഇങ്ങനെ ഒന്ന് മടക്കി വെച്ചാലേ നമുക്കത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നേരെ ഷോൾഡർ കൂട്ടാൻ പോവുകയാണ്. അപ്പോൾ അതേ ഈ ഒരു പാർട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മളുടെ ബാക്ക് പാർട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മീതേക്ക് നമുക്ക് ഫ്രണ്ട് പാർട്ട് ഇട്ട് കൊടുക്കാം. രണ്ടിൻ്റെയും നല്ല വശവും നല്ല വശവും തമ്മിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ഷോൾഡർ കൂട്ടാം. ദാ ഇതുപോലെ ഇങ്ങനെ രണ്ട് നല്ല വശം തമ്മിൽ വെക്കുകയും വേണം. ഈ ഒരു ഭാഗത്ത് കറക്റ്റ് ഇതിങ്ങനെ വരുത്തിയിട്ട് ദാ ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഡബിൾ സ്റ്റിച്ചാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇപ്പോൾ ദേ ഷോൾഡർ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കൂട്ടി എടുത്തിട്ടുണ്ട്. അത് കഴിയുമ്പോൾ നമുക്കതാ നമ്മൾ ആദ്യമേ വെച്ച ആ ക്രോസ് പീസ് ഉള്ളിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തയ്ച്ച് മറിച്ച് എടുക്കണം കേട്ടോ. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവുകയാണ്. ഇനി നമുക്ക് ഇതിലുള്ളത് ആ ഒരു സ്ലീവ് വെക്കണം. ത്രീ ഫോർത്ത് സ്ലീവ് അത്യാവശ്യം നല്ല ലെങ്ത്തിലുള്ള സ്ലീവാണ്. ഇതാ ഇതുപോലെ നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവാണ്. നമ്മൾ ടോപ്പിന് വെക്കുന്ന സെയിം പോലെ തന്നെയാണ് സ്ലീവ് കട്ട് ചെയ്യുന്നത് കേട്ടോ. സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ മൂന്നര ഇഞ്ച് കുഴിച്ച് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ടോപ്പിന് വെക്കുന്ന അതേ സെയിം മെത്തേഡിൽ ചെറിയ സ്ലീവ് ആണെങ്കിൽ മൂന്നിഞ്ച് മതി. ഇതിപ്പോൾ മൂന്നര ആയതുകൊണ്ട് ത്രീ ഫോർത്ത് ആയതുകൊണ്ട് നമ്മൾ മൂന്നര ഇഞ്ചിൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ദേ ഇതുപോലെ ഇങ്ങനെ രണ്ട് സെൻറ്ററും ഒരുമിച്ച് വെച്ചിട്ട് ഈ സ്ലീവ് ഒന്നങ്ങോട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇത് കഴിയുമ്പോൾ സൈഡും കൂടി തയ്ച്ച് താഴെയും കൂടി തയ്ക്കുവാണെങ്കിൽ നമ്മുടെ നൈറ്റി കഴിയും കേട്ടോ. ഇനി അപ്പുറം വശവും കൂടി ഒന്ന് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ അവസാനം കാണിച്ചു തരാം ഈ ഒരു നൈറ്റി. അപ്പോൾ ഇതുപോലത്തെ നൈറ്റിയൊക്കെ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും മൂന്ന് ഇരുപതിൻ്റെ തുണി തന്നെ മേടിക്കാം കേട്ടോ. നമുക്ക് രണ്ടേ തൊണ്ണൂറിൽ ഇത്രയും ലെങ്ത്ത് നമുക്ക് കിട്ടില്ല. മാക്സിമം പോയാൽ ഒരു എട്ടോ ഒമ്പതോ നമുക്ക് ഒപ്പിക്കാനേ പറ്റുള്ളൂ കേട്ടോ.